ശ്രമം ആ, വീണ്ടും ആരംഭിച്ചു.
വീണ്ടും വീണ്ടും കയറുന്നു, വീണ്ടും അത് താഴേക്ക് വീഴുന്നു. ആ മട്ടിലാണല്ലോ വിപിൻ. ഇതിപ്പോൾ സ്വന്തമായി കയറി വരാൻ വേണ്ടി കുറച്ച് സമയം മാറി ആളുകളൊക്കെ മാറി നിൽക്കുന്നതാണോ, അതോ ഇനി എന്ത് എന്ന വനം വകുപ്പിനും ഒരു ശങ്കയുണ്ടോ? എങ്ങനെ ഈ ദൗത്യം മുന്നോട്ട് കൊണ്ടുപോകുമെന്നതിൽ വനം വകുപ്പിനും ആലോചനയുണ്ടോ? അതിപ്പോൾ വീണ്ടും നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് കയറാൻ ശ്രമിക്കുന്നു, ആ പക്ഷേ അത് വീണ്ടും താഴേക്ക് ആന പോകുന്നു. അതിൽ എങ്ങനെ എന്നതിൽ വനം വകുപ്പിനും ചില സംശയങ്ങളുണ്ടോ? അതിന് വിപിൻ നേരത്തെ പറഞ്ഞതുപോലെ അതിൻ്റെ പിൻകാലുകൾക്ക് ബലം കുറ കുറവാകുന്നു, അതുകൊണ്ട് അതിന് കാലുകൾ ഉറപ്പിച്ച് കയറാൻ പറ്റാത്ത അവസ്ഥയുണ്ടെങ്കിൽ ഈ ഈ ഇങ്ങനെ മണ്ണ് മാറ്റിയത് കൊണ്ട് മാത്രം കാര്യമുണ്ടാകില്ല അല്ലേ?
അതെ, ഈ ഡോക്ടർമാർ ഉൾപ്പെടെയുള്ളവർ ഈ സംഘത്തിലുണ്ട്. അവർ ആ കാര്യങ്ങൾ കൂടി പരിശോധിക്കും എന്നുള്ളതാണ്. ഒപ്പം തന്നെ ഈ പരമാവധി മണ്ണ് മാറ്റി കൊടുത്ത് ആനയ്ക്ക് കുറച്ച് ഒന്ന് ഒരു ഒരു ഫ്രീ ആയി കൊടുത്തു കഴിഞ്ഞാൽ ആനയ്ക്ക് കയറി വരാൻ കഴിയും എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ കരുതുന്നത്. ആ രീതിക്കാണ് ഇപ്പോഴുള്ള പ്രവർത്തനം നടക്കുന്നത്. പരമാവധി മണ്ണ് മാറ്റി കൊടുത്താൽ ആനയ്ക്ക് കയറി വരാം, അത്ര ഒരു ആരോഗ്യ പ്രശ്നങ്ങളില്ല എന്ന്, അതുകൊണ്ട് തന്നെ കയറി വരാം എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു കണക്കുകൂട്ടലുള്ളത്. ഇനി കൂടുതലായിട്ടുള്ള പരിശോധനകളൊക്കെ വേണം. പറഞ്ഞതുപോലെ തന്നെ ആന ഇനി കയറി കഴിഞ്ഞാൽ തന്നെ ആ ഒരു നിരീക്ഷണം, നല്ല രീതിയിലുള്ള ഒരു നിരീക്ഷണം അതിന് വേണം എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കാരണം ഇപ്പോൾ ഇന്ന് ഒരു പുലർച്ചെ ഒരു മണിക്ക് വീണതാണ്, ഇരുപത് മണിക്കൂറോളമായിരിക്കുന്നു. അതിൻ്റെ ഒരു ആരോഗ്യസ്ഥിതി, അത് അവിടുന്ന് അവിടെ ഈ കിണറ്റിൽ കിടന്ന സമയത്ത് പരിഭ്രാന്തി, ഇതൊക്കെ ഏതൊക്കെ രീതിയിലാണ് അതിനെ ബാധിച്ചിട്ടുണ്ടാവുക, ആ ഒരു സ്ട്രെസ് ഏത് രീതിയിലായിരിക്കും ആനയെ ബാധിച്ചിട്ടുണ്ടാവുക തുടങ്ങിയ കാര്യങ്ങൾ കൂടി വനം വകുപ്പിൻ്റെ അന്വേ അന്വേ അവരുടെ ഒരു നിരീക്ഷണ പരിധിയിലാണ്. അത് അല്പസമയത്തിനകം തന്നെ ആന പുറത്തെത്തിയതിന് ശേഷമായിരിക്കും ആ കാര്യങ്ങളിലേക്ക് ഒക്കെ കടക്കുകയും ചെയ്യുക. ആ ആനയെ പുറത്തെത്തിക്കുക എന്നുള്ളതിന് തന്നെയാണ് ഇപ്പോൾ ആദ്യത്തെ പരിഗണന എന്നു പറഞ്ഞതോടുകൂടിയാണ്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞതോടുകൂടിയാണ് ഇന്ന് നാട്ടുകാരുമായുള്ള ചർച്ചയിൽ ചെറിയ രീതിയിലെങ്കിലും ഒരു സമവായം ഉണ്ടാകുന്നതും ആനയെ ഇപ്പോൾ ഈ രാത്രിയെങ്കിലും പുറത്തെത്തിക്കാനുള്ള നീക്കവും ഉണ്ടായത്. കാരണം ഒരു കാരണവശാലും ഈ ആനയെ ഈ പുറത്തെത്തിച്ച് ഇവിടെ വിടാൻ സമ്മതിക്കില്ല എന്നുള്ളത് തന്നെയായിരുന്നു നാട്ടുകാരുടെ ഒരു നിലപാട്. അങ്ങനെയാണ് പലതവണ ചർച്ചകൾ നടക്കുന്നതും അതെല്ലാം തന്നെ പരാജയമാവുന്നതും വലിയ പ്രതിഷേധങ്ങളിലേക്കും ഇരുന്ന് കുത്തിയിരുന്നിട്ടുള്ള പ്രതിഷേധങ്ങളിലേക്കും ഒക്കെ മാറിയത്. ആ സമയത്തും ആനയെ പുറത്ത് എത്തിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അതിനെന്തെങ്കിലും ഭക്ഷണം കൊടുക്കുക, അതിനെ ജെ സി ബി ഉപയോഗിച്ച് അതിനെ പുറത്തെത്തിക്കുകയാണെങ്കിൽ അതിൽ നാട്ടുകാർക്കൊരു വിശ്വാസ്യത ഉണ്ടായിരുന്നില്ല. കാരണം വനം വകുപ്പ് പറ്റിക്കും, ആ രീതിക്ക് ഇത് തൊട്ടടുത്താണ് കാട്, അപ്പോൾ അവിടേക്ക് കയറ്റിവിടാനുള്ള ഒരു ശ്രമം ഉണ്ടാകും എന്നുള്ളത് തന്നെയായിരുന്നു കരുതിയിരുന്നത്. അതിലൊരു ധാരണയായിട്ട് മാത്രം ഈ ആനയുമായിട്ടുള്ള രക്ഷാദൗത്യവും മുന്നോട്ട് പോയാൽ മതി എന്നുള്ളതായിരുന്നു അവരുടെ ഒരു തീരുമാനമുണ്ടാവുകയും ചെയ്തത്. അങ്ങനെയാണ് ഇത്രയേറെ ഈ രാത്രിയിലേക്ക് എത്തിയതും ഈ പ്രതിഷേധം നടക്കുകയും ചെയ്തത്. അപ്പോൾ ഇന്ന് ഈ മൂന്ന് കാര്യങ്ങളിലാണ് ഇതിപ്പോൾ ഈ ഫെൻസിങ് ഇവിടെ ഇല്ലാത്തതാണ് ഒരു പ്രധാനപ്പെട്ട കാട്ടാന ശല്യം രൂക്ഷമാകാൻ കാരണം എന്നുള്ളതാണ് വനം വകുപ്പ് തന്നെ പറയുന്നത്. ഏഴര കിലോമീറ്ററോളം ഫെൻസിങ് ഇനിയും ഇവിടെ നടക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ എസ്റ്റിമേറ്റ് കൂടി നാളെ കൊടുക്കും എന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. ഈ ഫെൻസിങ്ങിന് ശേഷവും ഇവിടെ ഒരു ഈ ഈ പ്രശ്നങ്ങൾക്ക് ഒരു ഒരു പരിഹാരം ഉണ്ടാകും, അല്ലെങ്കിൽ ഒരു ശാശ്വത പരിഹാരം കണ്ടെത്തി തരാം എന്നുള്ള ഒരു ഉറപ്പാണ് ഇന്ന് ഡി എഫ് ഒയുടെ ഒക്കെ ഭാഗത്തുനിന്നുണ്ടായത്. ഇത്രയേറെ ആ, തവണ ആനകൾ വരികയും ഇവിടുത്തെ കൃഷി നശിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടും ഒരു നടപടിയും ഉണ്ടാകാത്തതിലുള്ള ഒരു പ്രതിഷേധം കൂടിയാണ് ഇന്നിപ്പോൾ ഈ കാട്ടാന കിണറ്റിൽ വീണ സമയത്ത് അവർ നടത്തിയത്. അവർ ആ, ആ കാര്യങ്ങൾ പ- പറയാൻ എല്ലാവരും തന്നെ ഇവിടേക്ക് എത്തിയതിൽ അവർ ഏഹ്, കൃത്യമായി ഈ ഇത് ഏഹ്, ഈ കാര്യങ്ങളൊക്കെ മുന്നോട്ട് വെച്ചു. ആ- ആനയെ രക്ഷപ്പെടുത്തി ആനയെ രക്ഷപ്പെടുത്തി പുറത്തേക്ക് എത്തിക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ആവശ്യങ്ങൾ കൂടി ഇവിടെ ജനങ്ങൾക്ക് പറയാനുള്ള പരാതികൾ കൂടി കേൾക്കണം എന്നുള്ളത് അവർ പറയുകയും അത് ഒരു പ്രതിഷേധത്തിന്റെ മൂഡിലേക്കൊക്കെ മാറുകയും മാറുകയുമായിരുന്നു. സബ് കലക്ടർ ഉൾപ്പെടെയുള്ളവരെത്തിയിട്ടുണ്ട്. നാളെയും ഈ ക- കർഷകരുമായി ബന്ധപ്പെട്ട ഇവിടുത്തെ ആ കാട്ടാന ശല്യം അടക്കമുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി നാളെ ക-
വിപിൻ, ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് ആ, എന്തൊക്കെയോ അതിന് ഇട്ട് കൊടുക്കുന്നുണ്ടല്ലോ. ഒരുപക്ഷെ അതിന് എന്തെങ്കിലും ആഹാരം ഇട്ട് കൊടുക്കുന്നതാണോ എന്നറിയില്ല. അതോ ആ, ഈ കരയിൽ നിന്ന് ആ, എന്തെങ്കിലും മരങ്ങളോ മറ്റോ ഈ മണ്ണെടുത്ത ഘട്ടത്തിൽ അങ്ങോട്ട് മറിഞ്ഞു വീഴുന്നതാണോ എന്നും അറിയില്ല. ആ ആനയ്ക്കെന്തോ എന്തോ ആ കുഴിയിലേക്ക് ഇട്ട് കൊടുക്കുന്നത് പോലെ കാണുന്നുണ്ട്. ഭക്ഷണം കൊടുക്കാനുള്ള ശ്രമമാണോ അതോ അതിന് കരയ്ക്ക് കയറാനുള്ള അതിന്റെ പ്രലോഭനമാണോ?
അക്കാര്യത്തിലൊരു കൃത്യതയില്ല. ഭക്ഷണമാണോ അതോ ഗ്രിപ്പ് കിട്ടാനുള്ള എന്തോ ഒരു ഏഹ്, വസ്തുവാണോ എന്നുള്ള ഒരു സംശയമുണ്ട്. കാരണം ആനയ്ക്ക് കയറി വരാൻ നാ- നേരത്തെ പറഞ്ഞതുപോലെ വെള്ളമുള്ള കിണറാണ്. അപ്പോൾ ഈ വെള്ളവും മണ്ണും കൂടി കലർന്ന് അതൊരു ചെളിയായി ആനയുടെ കാല് കാലിൽ പെട്ടെന്ന് അതിനെ വിചാരിച്ചതുപോലെ കയറി വരാൻ ഉള്ളൊരു ഒരു ഏഹ്, തടസ്സം നേരിടുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഒരു ഗ്രിപ്പ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണോ എന്നുള്ളതും ഏഹ്, ഇപ്പോൾ അറിയില്ല. കാരണം നമുക്ക് ഈ പ്രദേശങ്ങളിലേക്ക് ആ തൊട്ടടുത്തേക്കൊന്നും തന്നെ പ്രവേശനമില്ല. കാരണം അത്രത്തോളം ജാഗ്രതയോട് കൂടിയാണ് ഈ ഒരു ദൗത്യം, ഈ ഒരു മിഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ആ, വനപാലകർ വനപാലകരും പോലീസും മാത്രമാണ് ആ പ്രദേശത്തുള്ളത്. ഇവിടെ ലൈറ്റുകളൊന്നുമില്ല. പരമാവധി ഇതിനെ വളരെ ദൂരെ മാറി നിന്നുകൊണ്ട് മാത്രമാണ് ഈ ദൃശ്യങ്ങൾ കാണുന്നത്. അത്
യെസ് യെസ് മനസ്സിലായി. അവിടേക്ക് ആ, ആളുകൾക്ക് പ്രവേശനമില്ല. ആ, കുറെ ദൂരെ മാറി നിൽക്കുകയാണ് ആളുകളൊക്കെ. ആ ആ കിണറ്റിലേക്ക് ആ, ആളുകൾ ആ, ആ, എന്തൊക്കെയോ ഇടുന്നുണ്ട്. ഒന്നുകിൽ അത് ആനയ്ക്ക് കഴിക്കാനുള്ള ആ, ആ, ഓല ഓല ആ, ഓ- ഓല ഓല ഓലയാണോ എന്നറിയില്ല. അതല്ല ആനയ്ക്കൊരു പക്ഷേ ആ, ആ കിണറിൽ നിന്ന് അതിന് കാല് ആ, അതിന് അതിന്റെ ഈ ചെളിയിലേക്ക് താഴ്ന്നു പോകുന്ന അവസ്ഥയുണ്ടെങ്കിൽ അത് ഒഴിവാക്കി അതിന് സുഗമമായി കാലുകൾ ആ, വെക്കാനുള്ള സൗകര്യം ഒരുക്കലാണോ എന്നറിയില്ല. ആ, എന്തായാലും അത്തരം ചില നടപടികൾ കൂടി അവിടെ നടക്കുന്നുണ്ട്. അത് ഏറെക്കുറെ കിണറിനൊപ്പം ആ കഴിഞ്ഞ കുറച്ചേറെ സമയമായി അത് വരുന്നുണ്ട്. പക്ഷേ അവിടെ അതിന് അവിടെ ഒരു ഓ അതിന് അതിന് അത് അത് ഏറെ മുന്നോട്ട് പോയിട്ടുണ്ട്. ആ വലിയ പരിശ്രമം ഒരാന നടത്തുകയാണ്. ഇതാ കര കയറി കര കയറി കര കയറി കര കയറി. കഴിഞ്ഞ കുറെ മണിക്കൂറുകളായി ആ കാട്ടാന നടത്തിയ ശ്രമം ഇവിടെ ആ, വിജയം കണ്ടു. അത് തന്നെ പരിശ്രമിച്ചു, കരയിലേക്ക് കയറി, ആ വഴിത്താരയിലേക്ക് കയറിയിട്ടുണ്ട്. പടക്കമൊക്കെ പൊട്ടിച്ച ആളുകൾ അതിനെ ഇനി കാട്ടിലേക്ക് ഓടിക്കുകയാണ്. കാട്ടിലേക്ക് ഓടണം. അത് ഒരു വഴി തെളിച്ചിട്ടിട്ടുണ്ട്.
അത് ആ കാട് ലക്ഷ്യമാക്കി അതിന്റെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയിലേക്ക് അത് നീങ്ങുകയാണ്. നാട്ടുകാരോടൊക്കെ ജാഗ്രത പാലിക്കണമെന്ന് പറഞ്ഞിരുന്നു. ആ വീടുകളിൽ നിന്ന് ആരും പുറത്തിറങ്ങരുത്, സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറണമെന്ന് പറഞ്ഞിരുന്നു. ഇതാ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, അത് അത് കാട്ടിലേക്ക് തന്നെയാണ് പോകുന്നത് എന്നാണ് തോന്നുന്നത്. അതിൽ ആ, പ്രേക്ഷകർ ഓർക്കേണ്ടത് അവിടെ വിളക്കുകളൊക്കെ അണച്ചിട്ടുണ്ട്. കാരണം അതിനെ ആകർഷിക്കുന്ന ഏതെങ്കിലും ഒരു ആ, വസ്തു ഉണ്ടാകാൻ പാടില്ല. അത് അതിന്റെ സ്വാഭാവിക ആവാസ വ്യവസ്ഥ കാടാണ്, കാട്ടിലേക്ക് തന്നെ പോകണം. അവിടെ നിന്ന് ഏതാണ്ട് ഒരു അര കിലോമീറ്റർ അപ്പുറത്താണ് കാട്. അത് കാട്ടിലേക്ക് തന്നെ പോകും, കാട്ടിലേക്ക് തന്നെ കയറിപ്പോകുമെന്ന് കരുതാം. ഏതാണ്ട് ഇരുപത് ഇരുപത്തിരണ്ട് മണിക്കൂർ ഈ കാട്ടുകൊമ്പൻ ആ കിണറ്റിലായിരുന്നു എന്ന് നമ്മൾ ഓർക്കണം. അത് കരകയറാൻ നടത്തിയ ശ്രമങ്ങൾ പരാജയപ്പെട്ടു. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ നാട്ടുകാരുമൊക്കെയായി നടത്തിയ ചർച്ച ഏറെ വൈകിയാണെങ്കിലും അതിനൊരു ശുഭപര്യവസായി ഉണ്ടാകുന്നു. അത് അവശനാണ് ആന, അതിനെ കരകയറ്റിയിരിക്കുന്നു.